എങ്ങനെയെങ്കിലായിട്ട് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേക്ക് ബാറ്ററിൽ ഞാൻ വല്ലതും ചേർക്കും. ലിയക്ക് വലിയ താല്പര്യമുണ്ടത്രേ ഈ പ്ലം കേക്ക് കഴിക്കാന്. ഹാ, ഇതിന് ഞാൻ വല്ല കെമിക്കലും കലർത്തും. എന്നിട്ട് അവള് അത് കഴിക്കും. അതോടെ തീരോള്. എന്നാലും എന്ത് കൊണ്ടാവും ആ ക്ലാരയുടെ ഹസ്ബൻഡ് മരിക്കാത്തെന്നാ എനിക്ക് തോന്നുന്നേ. ആ, ചിലപ്പോ വേറെ വല്ല കാര്യം കൊണ്ടാവും. എന്തായാലും ആ ജോത്സ്യൻ പറഞ്ഞ പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ആദ്യത്തെ വരൻ മരിച്ചതോടുകൂടി ഈ കുട്ടിയുടെ മേലുള്ള എല്ലാതും ഒഴിഞ്ഞു പോകുന്നതായിരിക്കും.
അയ്യോ, അപ്പൊ എന്റെ മോള് രണ്ട് കല്യാണം കഴിക്കണമെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്?
അല്ലാതെ നമുക്ക് ഒന്നും പറയാൻ സാധിക്കില്ല. വേറെ വഴിയൊന്നും ഞാൻ കാണുന്നില്ല. ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് ഒതുക്കാന്നല്ലാതെ ഇനി വരുന്ന പ്രശ്നങ്ങളൊന്നും ഒതുക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ടാണ് പറയുന്നത്.
ഓ ശരി സ്വാമി.
ഇവരൊരു മണ്ടന്മാർ തന്നെ. ഞാനൊരു കള്ളസ്വാമി എന്ന കാര്യം ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോഴൊരു സമാധാനമായത്. 10 പൈസ ഇപ്പൊ കിട്ടുമല്ലോ. സത്യം പറഞ്ഞാൽ ഇത് നല്ലൊരു ജോലിയാണ്. കാരണം വിദ്യാഭ്യാസം വേണ്ട, പഠിപ്പും വേണ്ട, ഇങ്ങനെ പറ്റിച്ച് ജീവിക്കാം. ഇതൊരു പ്രത്യേകതരം സുഖമുള്ളൊരു പരിപാടിയാണ്.
എന്തായാലും മക്കളെ പോയിട്ട് പെട്ടെന്ന് ആ കേക്ക് അങ്ങ് ഉണ്ടാക്കിക്കോ. അല്ലെങ്കിൽ ഈ കേക്ക് ഉണ്ടാക്കുന്ന നേരത്തെ അത് വലിയ സോഫ്റ്റ് ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കുന്ന കുറച്ച് നല്ലത്. പുറത്ത് കുറെ നേരം വെക്കാൻ പാടില്ല അത്രേ. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ അമ്മേ? എന്നാ ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാട്ടോ. ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ, നല്ലോണം കഴിക്കണം. എന്തായാലും ഓവനിൽ വെച്ചിട്ടുണ്ട്. ആ ശരി, ദേ നോക്ക്. ആഹാ, ഇത് കൊള്ളാലോ. ഇതിപ്പോ ഇവിടുന്ന് കേക്ക്? ഓ, അതൊന്നും പറയണ്ട, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലായിരുന്നോ? ആ ഗിഫ്റ്റിലുണ്ടായിരുന്നോ അതൊക്കെ? അയ്യോ, ഈ ഏരിയയിൽ ഇങ്ങനത്തെ ഗിഫ്റ്റ് ഒക്കെ തരുമോ? ഒട്ടനവധി ഇതുപോലത്തെ ഗിഫ്റ്റ് തരാറുണ്ട്. അത് നല്ല രീതിയിൽ പിരിക്കാറുണ്ട് പൈസ. അപ്പൊ അതിനനുസരിച്ചുള്ള കേക്കും കാര്യങ്ങളൊക്കെ തരാറുണ്ട്. അയ്യോ, നമ്മൾ ആൾറെഡി ഒരു കേക്ക് ഉണ്ടാക്കാൻ പോവാണല്ലോ. ഇനി എന്ത് ചെയ്യും? സോറി, ഉണ്ടാക്കാൻ വേണ്ടി ഓവനിൽ വെച്ചു. ഇനി അതിപ്പോ എന്ത് ചെയ്യും? ഓ, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ഇത് കഴിക്കാനേ. ഇന്നെന്തായാലും ഈ കേക്ക് കഴിക്കാം. അത് ഓവനിൽ വെച്ചിട്ടുള്ള കേക്ക് നമുക്ക് നാളെ കഴിക്കാം വൈകുന്നേരം. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലോ, ആ കേക്ക് എടുത്തിട്ട് നമ്മുടെ അയൽവാസികൾക്ക് കൊടുത്താലേ അത്രക്കും ബെറ്റർ ആയിരിക്കില്ലേ? അതെ അതെ, തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് നമുക്ക് ഈ കേക്ക് കൊടുക്കാം. അയ്യേ, എന്ത് ഭ്രാന്താ ഈ പറയുന്നേ. അവരെ വീട്ടിലേക്ക് ഒരുപാടുണ്ടാവും കേക്ക്സ് ഒക്കെ. എന്നാലും നമുക്ക് കൊടുക്കാനേ, എന്തിനാ അതൊക്കെ? ആ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. നമുക്ക് ആ കേക്ക് അങ്ങ് തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് കൊണ്ടുകൊടുക്കാം. അതാ ഞാൻ പറഞ്ഞേ. എന്നാലേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡൈനിങ് ഹാളിൽ പോയിട്ട് കഴിക്കാം. നീ ഒരു കാര്യം ചെയ്യ, അച്ഛനെയും ജാക്കിനെയൊക്കെ വിളിച്ചു കൊണ്ടുവാ. ശരി അമ്മേ.
ഇത് ഞാനേ കട്ട് ചെയ്തിട്ട് വരാട്ടാ. നമ്മളെ വീട്ടില് എത്ര ആൾക്കാരുണ്ട് ഒട്ടാകെ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞങ്ങളെ ഫാമിലി ഒട്ടാകെ 3 പേര്, നിങ്ങള് 2 പേര്, ആ പുറത്തുനിന്ന് ആ ക്ലാരയുടെ ഒരു അമ്മ, ഒട്ടാകെ 6 പേര്. സത്യം പറഞ്ഞാ എനിക്ക് നല്ല ഭയമുണ്ട് ക്ലാരയുടെ അമ്മേ. എന്താടി? അതെ, സാന്റാക്ലോസ് വന്ന ടൈമിലെ അവളെ കാണാനില്ലായിരുന്നു. അതല്ലേ, അവളോട് പോയി? അതാ എനിക്കും പേടി. അവളെ എവിടെയും കാണാനില്ലായിരുന്നു. ഞങ്ങൾ കിച്ചണിലേക്ക് വന്നപ്പോഴൊന്നും ഇല്ലായിരുന്നു. എവിടെ പോയിന്നൊരു പിടുത്തൂല. വല്ല പണി ഒപ്പിക്കാനുണ്ടാവും, എവിടെങ്കിലും സൂത്രപ്പണിയിട്ട് നിക്കണേ. എനിക്കും അതന്നെ ഡൗട്ട്. എന്തായാലും പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. ആ, അങ്ങനെ ആശ്വസിക്കാം. അതുള്ള രണ്ടമ്മമാരിങ്ങനെ സംസാരിച്ചിരിക്കാല്ലേ. ഇവിടെ എല്ലാവരും വന്ന് ഡൈനിങ് ഹാളിലേക്ക്, നിങ്ങൾ തന്നെ വരാത്തുള്ളൂ. ഓ, വേറെ എന്റെ കൊച്ചേ. അല്ല, അവിടെ ക്ലാരന്റെ അമ്മ വന്നിട്ടുണ്ടാ? അതെ അതെ, വന്നിട്ടുണ്ടല്ലോ. അല്ല, അത് എവിടെയായിരുന്നു? ഹാ, എനിക്കറിയാൻ പാടില്ല. ഞാൻ വന്നപ്പോണ്ട് ഡൈനിങ് ഹാളിൽ ഇരിക്കുന്ന. ആ ശരി ശരി, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. വേണ്ട വേണ്ട, ഞാൻ ഇവിടുന്ന് പോയാലേ വീണ്ടും സംസാരിക്കും. അതോട് പെട്ടെന്ന് വാ അമ്മേ. ഏയ്, എന്റെ കൈ വിട്, ഞാൻ വരാ. അല്ല, ഇതെന്താ ആ ഭാഗത്ത് മാത്രം സ്ഥലം ഒഴിഞ്ഞിരിക്കുന്നേ? ലിയ അവിടെ പോയിട്ടിരുന്നേ. അയ്യേ, ഞാൻ ഇരിക്കൂല. എന്തായാലും അമ്മ പോയിട്ടിരിക്കുക. ആഹാ, അതുകൊള്ളാലോ, നീ പോയിട്ടിരുന്ന അവിടെ. അമ്മ കുമ്മ, അവിടെ പോയിട്ടിരിക്കാനാ പറഞ്ഞേ. ഇപ്പൊ കറക്റ്റ് ആയി. എല്ലാവരും ഇത് കഴിക്കാം. കൂടെ ലിയ ഒരുപാട് കഴിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. കൺമുന്നിൽ വെച്ചിട്ട് തന്നെ ഇവിടുത്തെ കഴിക്കുമ്പോ കാണുമ്പോ എനിക്ക് എന്ത് മനസ്സുഖം അറിയോ? എന്താ ആന്റി എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏയ്, ഒന്നുമില്ല ഒന്നുമില്ല. എന്താ ആരും കഴിക്കാത്തേ? പെട്ടെന്ന് കഴിക്കൂ.
കഴിക്കാം കഴിക്കാം.
അയ്യേ, എനിക്ക് വേണ്ട.
അതെന്താ?
അയ്യേ, എല്ലാവരും നോക്കുന്നു. മതി, ഇപ്പൊ വേണ്ട.
എല്ലാവരും കണ്ടത് പ്രശ്നം? അമ്മേ,
എന്താടാ മോനെ?
അമ്മയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
എന്തിന്?
ഈ കേക്ക് ലിയക്ക് കൊടുക്കുന്നതില്?
ചേക്കേ, ഒന്ന് മിണ്ടാതിരി. എന്ത് കുഴപ്പം? മക്കള് കൊടുത്ത cake.
ആർക്കൊരു കുഴപ്പമില്ല. എന്നാ പെട്ടെന്ന് കഴിക്കാൻ നോക്ക്.
Good Jack, good, very good Jack. കാരണം അവൾ ഒരുപാട് കേക്ക് കഴിക്കണം, അതാണല്ലോ എന്റെ ആഗ്രഹം. നിന്റെ പീസും അവൾ കൊടുക്കുകയാണെങ്കിലേ അത്രയ്ക്ക് നല്ലത്.
കഴിക്കില്ലയാ.
എന്നാലും എനിക്ക് എന്താ ഒരു പ്രശ്നം പറ്റാത്തെ? ഛർദി ഒന്നുമില്ലല്ലോ.
എന്ത് നല്ല തമാശയായത്. ലിയോ, നിനക്കെന്താ ഉറക്കമൊന്നില്ലേ? ആ ഉറങ്ങാ ഉറങ്ങാ, പക്ഷേ 10 മണി ആയിട്ടില്ലല്ലോ. ഒരു 10 മണിയൊക്കെ ആകുമ്പോ ഉറങ്ങിയാ പോരെ. അയ്യോ, ഈ സമയത്ത് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. ഉറക്കഴിച്ചിട്ട് അവള് ടിവി കാണാ. അവള് പെട്ടെന്ന് പോയി ഉറങ്ങാൻ നോക്ക്. ആഹാ, ഇത് കൊള്ളാലോ. ഇതിപ്പോ എന്തിനാ ഇവര് എന്റെ മേലിൽ ഇങ്ങനെയൊക്കെ പറയുന്നേ? മിക്കവാറും വല്ല പ്ലാൻ ചെയ്യാനാവും. എന്റെ അമ്മ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ, ഇവരെന്നെ വല്ലതും ചെയ്യും, അതിനു വേണ്ടിട്ട് എന്നെ ഉറങ്ങാൻ വിടുന്നേ. എന്തായാലും ഞാൻ ഉറങ്ങാൻ പോകുന്നില്ല. സത്യമായിട്ടും എനിക്ക് ഉറക്കം വരുന്നില്ല. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് നല്ലോണം ഉറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് രാത്രി ഉറക്കം വരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഉറക്കം വന്നോളും. വേണ്ട വേണ്ട, പെട്ടെന്ന് പോയി ഉറങ്ങാൻ നോക്ക്. ഉറക്കില്ല, വെറുതെ എന്തിനാ ബെഡിൽ പോയിട്ട് കിടക്കാനാ? ആ, അങ്ങനെ പോയിട്ട് കിടക്ക്, അല്ലെങ്കിൽ കണ്ണിന് കേടാ ഈ ടിവി ഇങ്ങനെ കാണുന്നത്. എന്തുവാ ഇത്? ആന്റി പ്ലീസ് ആന്റി, കുറച്ചേരം മാത്രമേ ഞാനത് കാണുള്ളൂ. ആഹാ, പറ്റില്ല പറ്റില്ല, പെട്ടെന്ന് പോവാൻ നോക്ക്. ഞാൻ പോവാ. ഓ തേങ്ങാക്കൊല, മനുഷ്യന് ടിവി കാണാനേക്കൂല. അവള് പെട്ടെന്ന് ഉറങ്ങിയാലേ അത്രയ്ക്ക് നല്ലതായിരിക്കും. അല്ലെങ്കിലേ ഇവൾക്ക് വല്ല പ്രശ്നം പറ്റി ഡൗട്ട് തോന്നിട്ട് അവളിപ്പോ തന്നെ ഹോസ്പിറ്റലിലാക്കൂലേ. ഉറങ്ങിയാ പിന്നെ ഒന്നും അറിയാൻ പോണില്ലല്ലോ. യാ, നിനക്കിനി നാളെ രാവിലെ എണീക്കുമ്പോ നീ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ നിന്റെ വയറ്റില് ഒരാളും ഉണ്ടാവൂല.
അല്ല ലിയ, നീ ഇത്ര നേരം എവിടെയായിരുന്നോ?
അത് പിന്നെ കുറച്ച് TV programmes ഒക്കെ ഉണ്ടായിരുന്നു, അത് കണ്ടു ഉത്തരക്കായിരുന്നു.
എന്നാ പിന്നെ നമുക്ക് ഇപ്പൊ ഒരു സ്ഥലം വരെ പോയാലോ?
എവിടേക്കാ ജാക്ക് പോകുന്നേ?
ആ, ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ ഒരുപാട് ഷോപ്പും കാര്യങ്ങളും നല്ല ഡെക്കറേഷനോടെ ഒരുക്കിയിട്ടുണ്ടാവും പുറത്തേ. അപ്പൊ നമുക്കത് കാണാൻ പോവാം.
എന്നാലത് വീട്ടിൽ പറയണ്ടേ?
വേണ്ട വേണ്ട, വീട്ടിലെന്തായാലും ഈ കാരണത്താൽ ഈ രാത്രി ആയിക്കൂല നമ്മളാ. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമാക്കണ്ട, വന്നതിന് ശേഷം പറഞ്ഞാൽ മതി. എന്തായാലും നമുക്കിപ്പൊ തന്നെ പോവാം.
ഹേയ്, വീട്ടിൽ പറയാ, അല്ലെങ്കിലേ വലിയ സീനാവും.
എന്റെ പൊന്നു ലിയല്ലേ, വേണ്ട വേണ്ട, നമുക്കിപ്പൊ പോവാന്നേ.
എന്നാ പിന്നെ പോവാലേ?
ആ പോവാം.
എന്നാ പിന്നെ ഞാനേ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം.
അയ്യേ, ഇത് മതി ഡ്രസ്സ്.
അയ്യേ, ഈ ഡ്രസ്സിൽ ഞാൻ പോവേ? ഇല്ലില്ല, ഞാൻ വേറെ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വരാം.
ഓ, നീ മാറ്റി ഒരുങ്ങി എപ്പോഴാ പോവാ? അതൊന്നും വേണ്ടടി, ഇപ്പൊ രാത്രിയല്ലേ, രാത്രി ആര് കാണാനാ?
ബട്ട് എന്നാലും.
വേണ്ട, നീ ഇപ്പൊ വന്നേ.
വൗ, എന്ത് ഭംഗിയാ കാണാന്.
ഇതുകൊണ്ടെന്നെ ഞാൻ നിന്നോട് വരാൻ പറഞ്ഞേ.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരുപാട് thanks ഉണ്ട് ജാക്കി.
അതൊക്കെ എന്തിനാ?
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ കാണുന്നത്. എന്റെ വീട്ടിലെ എന്നെ പുറത്തേക്ക് അങ്ങനെ വിടാറില്ലല്ലോ, അതുകൊണ്ട് ഫസ്റ്റ് ടൈമാ ഞാൻ ഇങ്ങനെ എല്ലാ ഡെക്കറേഷൻസും കാണുന്നേ.
ഓ അതാണോ, ശരി ശരി, കുഴപ്പമൊന്നുമില്ല.
ഓ ജാക്കി, ഇത്ര പെട്ടെന്ന് പോണോ?
ആ പോണം പോണം, നമുക്കിനി ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്.
ഷോ, എന്നാ പോവാ.
വാ ലിയ, ഇത് കണ്ടിരിക്കുകയാണോ?
പ്ലീസ് പ്ലീസ്, നമുക്ക് കുറച്ച് നേരം കൂടി ഇവിടെ നിന്നിട്ട് പോയാ പോരെ? ഭയങ്കര തണുപ്പുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ ഇവിടെ.
എന്റെ ലിയെ, ഇതൊക്കെ നീ ആദ്യമായിട്ട് കാണുന്നോണ്ട് നിനക്ക് ഇത്ര അത്ഭുതമായിട്ട് തോന്നുന്നതാ. ഇതൊന്നും വലിയ കാര്യമില്ല, ഇതിനേക്കാളും വലുതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആ ആയിക്കോട്ടെ, പക്ഷേ ഇത് കുറച്ചേരം കൂടി നോക്കിയിരുന്നാലേ എനിക്കൊരു സമാധാനം കിട്ടൂ. ഹായ്, എന്ത് നല്ല ഗിഫ്റ്റ്സ് അവിടേക്ക്.
എന്റെ പൊന്നു ലിയെ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വീട്ടിലേക്ക് എത്തണം. വീട്ടിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം നിനക്ക് ഓർമ്മയാണോ?
അയിനെ ഞാൻ അപ്പളേ പറഞ്ഞതാ നമുക്ക് വീട്ടിൽ പറഞ്ഞിട്ട് പോവാന്ന്.
ആ നീ പറഞ്ഞത് ശരിയാ, പക്ഷേ അത് കുറച്ച് റിസ്ക് ആവുമെന്ന് വിചാരിച്ചിട്ടാ ഇനി വിട്ടില്ലെങ്കിലോ എന്നുള്ള കാരണത്താലാ ഞാൻ പറയാഞ്ഞേ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് പോരാൻ നോക്ക്.
ലിയ, വേഗം വാ.
Wow wow wow, എന്ത് നല്ല ഭംഗിയാ ഇതൊക്കെ കാണാന്. നല്ല ഭംഗിയല്ലേ ഡ്രീം, എനിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നാ. Wow wow.
എന്താ ലിയ ഇത് ചെയ്യുന്നത്? തീരെ ഒരു കോമൺ സെൻസ് ഇല്ലാതെ.
എന്താ പറ്റിയത്?
ഇത് ഒരു കടയാണ്, ഒരു ഷോപ്പാണിത്. ഈ ഷോപ്പിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ മരത്തിനെ കെട്ടിപ്പിടിക്കുക അതൊക്കെ ചെയ്താലേ ഇവിടെ വലിയ നാണക്കേടാ. നിനക്കിത് ഭ്രാന്താണോ?
ഓ, അത് പിന്നെ ഇത് കണ്ടപ്പോ ഒരു പൂതിക്ക് വേണ്ടി ചെയ്തതാ. നല്ല ഭംഗിയുണ്ടല്ലോ കാണാനേ.
ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ വീട്ടിൽ പോകും, അതായിരിക്കും ഉണ്ടാവുക.
അയ്യോ, അത് പിന്നെ ഞാൻ അറിയാതെ.
ഓ, ഇനി മേലാൽക്ക് ഇങ്ങനെ ചെയ്തു പോകരുതിട്ടാ.
ഉം.